ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കളുടെയും പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്കിന്ന് ദേവി മാഹാത്മ്യത്തിലെ മൂന്നാമത്തെ അധ്യായമാണ് നമുക്കൊന്ന് നോക്കുവാനുള്ളത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ദേവിയുടെ മഹാപ്രഭ പ്രഭാവം കൊണ്ട് ജഗദംബിക എങ്ങനെയാണ് മഹിഷാസുരൻ്റെ സൈന്യത്തെയെല്ലാം വധിച്ചത് എന്ന് നമ്മൾ കാണുകയുണ്ടായി. ഇനിയും ഈ ഒരു മൂന്നാമത്തെ അധ്യായത്തിലാണ് മഹിഷാസുരനെ വധിക്കുന്നത് വരുന്നത്. ഇന്ന് നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഇതുവരെയൊക്കെ പറയിപ്പിച്ച ജഗദംബിക തന്നെ ഇനിയുള്ള അധ്യായങ്ങളും അമ്മയുടെ സങ്കല്പം പോലെ അമ്മ പറയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ, ഗുരു കാരണവരുടെ എല്ലാവരുടെയും പാദാരവിന്ദങ്ങളിൽ, മാതാപിതാക്കന്മാരുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. മഹിഷാസുരവധം. ഋഷിരുവാച നിഹന്യമാനം തത്സൈന്യമവലോക്യ മഹാസുര സേനാനീശ്ചിക്ഷുരഃ കോപാദ്യയൗ യോദ്ധുമഥാംബികാം. ഇവിടെ ഈ ഋഷിരുവാച എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ദേവി ജഗദംബികയുടെ മഹാവൈഭവത്തെക്കുറിച്ച് സുമേധസ് എന്ന് പറയുന്ന മഹർഷി സുരഥ രാജാവിനും സമാധി എന്ന് പറയുന്ന വൈശ്യനുമായി പറഞ്ഞു കൊടുക്കുകയായിരുന്നു അമ്മയുടെ മഹാവൈഭവത്തിൻ്റെ കഥകൾ. അപ്പോൾ ഇവിടെ ആ ഋഷി സുമേധസ് എന്ന് പറയുന്ന ഋഷിയാണ് പറയുന്നത്. ഋഷിരുവാച, ഋഷി പറഞ്ഞു, നിഹന്യമാനം തത് സൈന്യം അവലോക്യ മഹാസുര. നിഹന്യമാനം തത് സൈന്യം, തൻ്റെ സൈന്യം മുഴുവനും തന്നെയും നിഹന്യമാനം കൊല്ലപ്പെട്ടതായി അവലോക്യ കണ്ടിട്ട് മഹാസുരഹ, മഹാസുരൻ, അത് ഏത് മഹാസുരനാ ഏത് അസുരനാണെന്നുള്ളത് പറയുന്നുണ്ട്. സേനാനി ചിക്ഷുരഃ കോപാത്, സേനാനി സേനാനായകനായിട്ടുള്ള ചിക്ഷുര, ചിക്ഷുരൻ എന്ന് പറയുന്ന സേനാനായകനായിട്ടുള്ള ആ മഹാ അസുരൻ, ഇവിടെ നോക്കൂ, മഹിഷാസുരന്റെ മഹിഷാസുരൻ തന്നെ മഹാപരാക്രമശാലിയാണ്. ആ മഹിഷാസുരന്റെ വലിയൊരു പടയെ നയിക്കുന്ന സേനാനായകനാണ് ചിക്ഷുരൻ. ഇവിടെ ദേവിയുടെ മഹാവൈഭവം കൊണ്ടും ഒപ്പം നമ്മൾ കണ്ടിരുന്നു സിംഹത്തിന്റെ, ദേവിയുടെ വാഹനമായിട്ടുള്ള സിംഹത്തിന്റെ മഹാപരാക്രമങ്ങളൊക്കെ. അപ്പോൾ ആ മഹാ വലിയ പരാക്രമങ്ങളുടെയൊക്കെ ഫലമായിട്ട് തൻ്റെ സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കിയതായി കണ്ടിട്ട് ചിക്ഷുരൻ എന്ന അസുര സേനാനായകൻ, മഹിഷാസുര സേനാനായകൻ കോപാത് യയൗ യോദ്ധും അഥാംബികാം. കോപാത് അത്യധികം ക്രുദ്ധനായിട്ട് യയൗ, കോപാത് യയൗ, യയൗ എന്നാൽ പുറപ്പെട്ടു. എന്തിനാ? യോദ്ധും അഥ അംബികാം. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, അതായത് ഇതൊക്കെ കണ്ടതിന് ശേഷം, തൻ്റെ സൈന്യം മുഴുവൻ കൊല്ലപ്പെട്ടിരിക്കുന്നതായി കണ്ടതിന് ശേഷം അംബികാം യോദ്ധും യയൗ, സാക്ഷാൽ ജഗദംബികയോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. രണ്ടാമത്തെ ശ്ലോകം. സ ദേവീം ശരവർഷേണ വവർഷ സമരേ സുര യഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയത. സ ദേവീം ശരവർഷേണ വവർഷ സമരേ സുര. സ ദേവീം ആ ദേവിയില് ശരവർഷേണ വവർഷ സമരേ അസുരഃ. ചിക്ഷുരൻ എന്ന് പറയുന്ന അസുരൻ സമരേ ആ യുദ്ധത്തിൽ വവർഷ ശരവർഷേണ ശരവർഷങ്ങൾ ഇത്രമാത്രം തൂകി, അതായത് ഇത്രമാത്രം ശരങ്ങളെ ആ ദേവിയുടെ നേരെ വർഷിച്ചു. എപ്രകാരമെന്നാണെങ്കിൽ യഥാ മേരുഗിരേ ശൃംഗം, യഥാ എപ്രകാരമാണോ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയത്, എപ്രകാരമാണോ കാർമേഘ പടലങ്ങള് ആ മേരുഗിരെ മഹാമേരു പർവ്വതത്തിൻ്റെ ഗിരെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശൃംഗങ്ങളില് അതിൻ്റെ ആ അഗ്രഭാഗത്ത് തോയവർഷേണ തോയത് ജലബിന്ദുക്കളൊക്കെയായി അങ്ങനെ ധാരധാരയായിട്ട് വർഷിക്കാറുള്ളതുപോലെ കാർമേഘ പടലങ്ങൾ ആ മഹാമേരു പർവ്വതത്തിൻ്റെ മുകളിൽ അതിൻ്റെ ശൃംഗങ്ങളിൽ എപ്പോഴ എപ്രകാരമാണോ ജലബിന്ദുക്കൾ ധാരധാരയായി വർഷിക്കാറുള്ളത്, അതേപോലെ ഇവിടെ ചിക്ഷുരൻ എന്ന് പറയുന്ന ആ അസുരസേനാ നായകൻ ദേവിയുടെ ശരീരത്തിലേക്ക് അസ്ത്രങ്ങൾ അങ്ങനെ വർഷിച്ചുകൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാതെ ദേവിയുടെ നേർക്ക് അസ്ത്രങ്ങൾ പ്രയോ പ്രയോഗിച്ചുകൊണ്ടിരുന്നു.
ഇനി മൂന്നാമത്തെ ശ്ലോകം. തസ്യ ഛിത്വാ തതോ ദേവി ലീലയൈവ ശരോത്കരാൻ ജഘാന തുരഗാൻ ബാണൈര്യന്താരം ചൈവ വാജിനാം. തസ്യ ഛിത്വാ തതോ ദേവി, തസ്യ അവൻ്റെ, ഛിത്വ അതായത് അതിനെയെല്ലാം, തസ്യ അതിനെയല്ല, അതായത് ഈ അസുരനയച്ച ശരങ്ങളെ എല്ലാം തന്നെയും ഛിത്വ ദേവി ഖണ്ഡിച്ചു. തതോ ദേവി, ആ ദേവി ചാമുണ്ടാദേവി എന്താ ചെയ്തത്? ദേവി ആസുരസേനാ നായകൻ ഇടതടവില്ലാതെ അയച്ചുകൊണ്ടിരുന്ന സകല അസ്ത്രങ്ങളെയും ഛേദിച്ചു. എങ്ങനെയെന്നാൽ ലീലയൈവ, ലീലയാ ഏവ, വെറും ദേവിക്കതൊക്കെ ഒരു ലീല എന്നോണം, ഒരു കളിയെന്നോണം യാതൊരു പ്രയാസവും കൂടാതെ അതൊക്കെ മുറിച്ചു കളഞ്ഞു. ശരോത്കരാൻ ആ ശരങ്ങളെയൊക്കെ ശരസമൂഹങ്ങളെയൊക്കെ മുറിച്ചു കളഞ്ഞു. ജഘാന തുരകാൻ ബാണൈര്യന്താരം ചൈവവാജിനാം. എന്നിട്ടോ ദേവിയാകട്ടെ ജഘാന തുരകാൻ ബാണൈരന്താരം ചൈവവാജിനാം. വാജി എന്നാൽ കുതിരകൾ, ആ കുതിരകളെയും അതുപോലെ കുതിരകളെ നയിച്ചിരുന്ന സാരഥിയെയും ജഘാന നിഗ്രഹിച്ചു കളഞ്ഞു ദേവി. അപ്പോൾ ഇനി എന്തൊക്കെ ബാക്കിയുണ്ടോ അതും കൂടിയൊക്കെ ദേവി അങ്ങോട്ട് ഇല്ലാതെയാക്കുവാൻ തുടങ്ങി. ഇനി നാലാമത്തെ ശ്ലോകമാണ്. ചിച്ഛേദ ച ധനുഃസദ്യോ ധ്വജം ചാതി സമുച്ഛ്രിതം വിവ്യാധച്ചൈനം ഗാത്രേഷു ഛിന്നധന്വാനമാശുഗൈ. ചിച്ഛേദ ച ധനുസ്സദ്യോ, ചിച്ഛേദ എന്ന് പറഞ്ഞാൽ മുറിച്ചു കളഞ്ഞു. എന്താ ഇപ്പോൾ അവൻ ആ മഹാസുരൻ ഇങ്ങനെ ബാണങ്ങൾ എയ്തുകൊണ്ടേയിരിക്കുന്നു. അവൻ്റെ ആ അസുരൻ്റെ കുതിരകളെയും തേരാളികളെയും എല്ലാം കൊന്നൊടുക്കി. ദേവിയുടെ നേരെ വന്നുകൊണ്ടിരുന്ന ശരങ്ങളെ മുഴുവൻ ദേവി നിഷ്പ്രയാസം മുറിച്ചു കളഞ്ഞു. അതിനുശേഷം പിന്നെ ദേവി ചെയ്തത് ചിച്ഛേ ചിച്ഛേദ ച ധനു സദ്യോ. സദ്യ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ. ഇത് ഇത്രയും കഴിഞ്ഞപ്പോൾ ദേവി വളരെ പെട്ടെന്ന് തന്നെ പോയി അവൻ്റെ ആ ധനു, ആ വില്ല് വാങ്ങിയിട്ട് ചിച്ഛേദ ഒടിച്ചു കളഞ്ഞു. ധ്വജം ചാതി സമുച്ഛ്രിതം, അതുപോലെ വളരെ സമുച്ഛ്രിതം എന്ന് പറഞ്ഞാൽ ഉയർന്നു പറന്നിരുന്ന അവൻ്റെ ആ കൊടിയെയും ധ്വജം എന്ന് പറഞ്ഞാൽ കൊടി, അതിനെയും രണ്ടായിട്ട് മുറിച്ചു കളഞ്ഞു. എന്നിട്ട് വിവ്യാധ ചൈനം ഗാത്രേഷു ഛിന്നധന്വാനമാശുകൈ. ച ഏനം ഗാത്രേഷു, അവൻ്റെ ആ ഒരു ശരീരത്തെ പിന്നീട് ഛിന്ന ധന്വാനമാശുകൈ, ഛിന്നധന്വാന അതായത് അവൻ്റെ വില്ല്, ആ അസുരൻ്റെ വില്ല് ഒടിച്ചു കളഞ്ഞിട്ട് നിന്നിരുന്നു, വില്ല് മുറിഞ്ഞു നിൽക്കുകയാണിപ്പോൾ ആ അസുരൻ, ചിക്ഷുരൻ എന്ന് പറയുന്ന അസുരൻ. പക്ഷേ ആ അങ്ങനെയുള്ള അസുരനെ സംബന്ധിച്ചിടത്തോളം തിരികെ ബാണങ്ങൾ എയ്യുക എന്ന് പറയുന്നത് സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ, അതായത് പൂർണ്ണമായും ആ ചിക്ഷുരൻ എന്ന സേനാനായകനെ നിസ്സഹായനാക്കി തീർത്തതിന് ശേഷം ദേവി ഗാത്രേഷു അവൻ്റെ ശരീരത്തിലേക്ക് വിവ്യാധ മാശുകൈ, ദേവി തൻ്റെ ശരങ്ങൾ കൊണ്ട്, തൻ്റെ ബാണങ്ങൾ കൊണ്ട് ആ അസുരൻ്റെ ദേഹം മുഴുവൻ അങ്ങനെ മുറിവേൽപ്പിച്ച് വേദനയുണ്ടാക്കി. ഇനി അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. സച്ഛിന്നധന്വാ വിരഥോ ഹതാശ്വോ ഹതസാരഥി അഭ്യധാവത്തതോ ദേവീം ഖഡ്ഗചർമ്മധരോസുരഃ. സച്ഛിന്നധന്വാ വിരഥോ, ഛിന്നധന്വ ആ തൻ്റെ വില്ല് മുറിയുകയും ധനുസ് ഒടിച്ചു കളയുകയും, വിരഥോ തനിക്ക് രഥമില്ല, തൻ്റെ സാ വിരഥൻ എന്ന് പറഞ്ഞാൽ രഥം രഥം നയിക്കാൻ ആളില്ലാതിരിക്കുന്ന അവസ്ഥ, അഥവാ തൻ്റെ സാരഥിയെയും ഒക്കെ നശിപ്പിച്ചു കളഞ്ഞത് കൊണ്ട് തന്നെ. അതുപോലെ ഹതാശ്വോ ഹതസാരഥി, തൻ്റെ രഥത്തെ നശിപ്പിച്ചു, വില്ലൊടിച്ചു കളഞ്ഞു. അതുപോലെ ഹത അശ്വ പിന്നെ കുതിരകളെ കൊന്നുകളഞ്ഞു, ഹതസാരഥി സാരഥിയെയും കൊന്നുകളഞ്ഞത് കൊണ്ട് തന്നെ അഭ്യഥാവത് തതോ ദേവീം ഖഡ്ഗചർമ്മധരോസുരഃ. അപ്പോൾ ഇനിയും ബാണങ്ങളെയ്ത് ദേവിയെ നേരിടുക പ്രയാസമാണെന്ന് മനസ്സിലായപ്പോൾ അഭ്യഥാവത്തതോ ദേവിയും ആ ദേവിയുടെ നേരെ പാഞ്ഞെടുത്തു. എങ്ങനെ? ഖഡ്ഗചർമ്മധരോ അസുരഹ. ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാള്, ചർമ്മം എന്ന് പറഞ്ഞാൽ പരിച, വാളും പരിചയുമൊക്കെ കയ്യിൽ ധരിച്ചുകൊണ്ട് ആ അസുരൻ ദേവിയുടെ നേരെ പാഞ്ഞു ചെന്നു. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. സിംഹമാഹത്യ ഖഡ്ഗേന ആജഖാനഭുജേ സവ്യേ ആജഖാനഭുജേ സവ്യേ ദേവീമപ്യതിവേ ക്ഷമിക്കണം സിംഹമാഹത്യ ഖഡ്ഗേന തീക്ഷ്ണധാരേണ മൂർധനി ആജഖാനഭുജേ സവ്യേ ദേവീമപ്യതിവേഗവാൻ.
സിംഹമാഹത്യ ഖഡ്ഗേന, ചിക്ഷുരൻ എന്ത് ചെയ്തു? തൻ്റെ കയ്യിലെ വാളും പരിചയമൊക്കെ ആയിട്ടാണ് ദേവിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നിരുന്നത്. എന്നിട്ട് തൻ്റെ ഖഡ്ഗം കൊണ്ട്, തൻ്റെ വാള് കൊണ്ട് സിംഹമാഹത്യ, ആ ദേവിയുടെ വാഹനമായിരുന്ന സിംഹത്തിൻ്റെ മൂർധനി എന്ന് പറഞ്ഞാൽ തലയില്, ആ സിംഹത്തിൻ്റെ തലയില്, അതുപോലെ ആജഖാന ഭുജേ സവ്യേ ദേവീം അപ്യതിവേഗവാൻ, ആ ദേവിയുടെ ഭുജേ കൈകളില്, അതായത് ദേവിയുടെ സിംഹത്തിൻ്റെ തലയിലും ദേവിയുടെ ഇടത്തെ കൈയിലും, ആജഖാന ഭുജേ സവ്യേ, അപ്പോൾ ഇടത്തെ കൈയിലും അതിവേഗവാൻ എന്നാ പറഞ്ഞത്, അതിവേഗത്തിൽ പാഞ്ഞു വന്നുകൊണ്ട്, അതായത് പെട്ടെന്നൊരു നിമിഷം താൻ നിസ്സഹായനാണെന്ന് മനസ്സിലാക്കുന്നു. ദേവി തുരുതുരെ ബാണങ്ങളെയ്ത് തൻ്റെ ശരീരം മുഴുവൻ മുറിവേറ്റുകൊണ്ടിരുന്ന ഒരവസരത്തിൽ പെട്ടെന്ന് ആ അസുരൻ ചാടി വന്ന് തൻ്റെ കയ്യിലുള്ള വാളും പരിചയം കൊണ്ട് ആദ്യം സിംഹത്തിൻ്റെ, കാരണം തൻ്റെ സാരഥിയെ ഇല്ലാതെയാക്കിയിരിക്കുന്നു, കുതിരകൾ നശിച്ചിരിക്കുന്നു, രഥം നശിച്ചിരിക്കുന്നു, എങ്കിൽ ആ ഇനിയും ദേവിയുടെ വാഹനത്തെ തന്നെ ആദ്യം ഇല്ലാതെയാക്കാം എന്ന് കരുതി സിംഹത്തിൻ്റെ തലയിൽ വെട്ടി, അതിനുശേഷം ദേവിയുടെ ഇടത്തെ കയ്യിലും വെട്ടു വെട്ടുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ പഫലാ നൃപനന്ദന തതോ ജഗ്രാഹ ശൂലം സ കോപാദരുണലോചന. തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ, ആ വാള്, ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാള്, ഭുജം പ്രാപ്യ ഭുജത്തിൽ കൊണ്ടപ്പോൾ, തൻ്റെ കൈകളിൽ കൊണ്ടപ്പോൾ, ആ ദേവിയുടെ ഭുജത്തിൽ ആ വാള് വന്ന് പതിച്ചപ്പോൾ പഫല നൃപനന്ദന, നൃപനന്ദന എന്ന് പറഞ്ഞാൽ രാജപു രാജകുമാര അല്ലയോ സുരഥ രാജാവേ, അങ്ങ് കേട്ടാലും ആ വാള് ദേവിയുടെ ഭുജത്തിലേറ്റപ്പോൾ തതോ ജഗ്രാഹ ശൂലം സ കോപാദരുണലോചന. പഫല എന്ന് പറഞ്ഞാൽ ആ വാളിൻ്റെ അതിൻ്റെ ആ വായ്ത്തല ഭാഗം എന്ത് ചെയ്തു? നേരെ തിരിഞ്ഞങ്ങ് മടങ്ങിപ്പോയി. അതായത് ദേവിയെ മുറിവേൽപ്പിക്കുവാൻ ആ വാള് അശക്തമായിരുന്നത് കൊണ്ട് തന്നെ വാളിൻ്റെ വായ്ത്തല എന്ത് ചെയ്തു? ദേവിയുടെ കൈകളിലേക്ക് പതിക്കുകയും അത് വായ്ത്തല അങ്ങ് മടങ്ങിപ്പോയി. ആ സമയത്ത് തതോ ജഗ്രാഹ ശൂലം സ, തത അപ്പോൾ ജഗ്രാഹ ശൂലം സ, സ എന്ന് പറഞ്ഞാൽ അവന്, ആ ആ അസുരൻ തൻ്റെ ശൂലത്തെ എടുത്തിട്ട് കോപാദരുണലോചന, തൻ്റെ ചുവന്ന കോപം കൊണ്ട് ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായിട്ട് ആ ശൂലത്തെ എളുപ്പം കയ്യിലെടുത്തു. ഇനിയും വാള് ദേവിയെ നോവിക്കുവാൻ മടിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ ശൂലം കൊണ്ടെന്നാൽ ദേവിയെ നോവിക്കാമെന്ന് കരുതിയിട്ട് തൻ്റെ ശൂലം കയ്യിലെടുത്തു. ഇനി എട്ടാമത്തെ ശ്ലോകമാണ്. ചിക്ഷേപ ച തതസ്തത്ര ഭദ്രകാള്യാം മഹാസുര ജാജ്വല്യമാനം തേജോഭി രവിബിംബമിവാപരം. ചിക്ഷേപ ച തതസ്തത്ര, ചിക്ഷേപ എന്ന് പറഞ്ഞാൽ പ്രയോഗിച്ചു, തത തത്ര അവിടെ, അനന്തരം ആ ശൂലമെടുത്ത് അങ്ങോട്ട് പ്രയോഗിച്ചു. ഭദ്രകാളിയാ മഹാസുരഹ, ആരുടെ നേരെ? ആ ഭദ്രകാളിയുടെ നേരെയാണ് അങ്ങോട്ട് ആ മഹാപരാക്രമിയായിട്ടുള്ള അസുരൻ പ്രയോഗിച്ചത്. ജാജ്വല്യമാനം തേജോഭി രവിബിംബമിവാപരം. ഇവിടെ പറയുകയാണ് ജാജ്വല്യമാനം തേജോഭി, തൻ്റെ ആ ജ്വാല കൊണ്ട്, ജ്വലിക്കുന്ന ആ ഒരു പ്രഭ കൊണ്ട് ഇത് രവിബിംബം ഇവാപരം, രവിബിംബം ഇവ അപരം, മറ്റൊരു രവിമണ്ഡലമാണോ സൂര്യമണ്ഡലമാണോ എന്ന് തോന്നുന്ന വിധത്തിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന അത്രമാത്രം തേജസ്സുകൊണ്ട് ജ്വലിക്കുന്നതായിട്ടുള്ള ആ ശൂലത്തെ അപ്പോൾ ഭദ്രകാളിയുടെ നേരെ പ്രയോഗിച്ചു. അസുരന്റെ കൈകളിലുള്ള ആയുധങ്ങളും വളരെയേറെ ശക്തിയുള്ളതാണ് ഇവിടെ എന്നിവിടെ കാണിക്കുകയാണ്. അതായത് എത്ര ശക്തിയുള്ള ആയുധത്തിനു പോലും ദേവിയെ തോൽപ്പിക്കുവാനാവില്ല എന്നുള്ളതാണ് ഇവിടെ. അസുരന്റെ ആയുധത്തെ വാഴ്ത്തുന്നു എന്നതിനേക്കാളേറെ അതുപോലും ദേവിയുടെ മുൻപിൽ വളരെ നിഷ്പ്രഭമായി പോവുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് ഒൻപതാമത്തെ ശ്ലോകമാണ്. ദൃഷ്ട്വാ തദാപദച്ഛൂലം ദേവീ ശൂലമമുഞ്ചത തേന തച്ഛതഥാനീതം ശൂലം സ ച മഹാസുര. ദൃഷ്ട്വാ തദാപദച്ഛൂലം, കണ്ടിട്ട് എന്ത്? തദാപദച്ഛൂലം, തന്നെ ആപത്തിലാക്കുവാനായി തൻ്റെ നേരെ പാഞ്ഞു വരുന്നതായിട്ടുള്ള, അല്ലെ തന്നെ അപായപ്പെടുത്താൻ എന്നോണം പാഞ്ഞു വരുന്ന ആ ശൂലത്തെ കണ്ടിട്ട് ദേവീശൂലം അമുഞ്ചത, ദേവീശൂലം അമുഞ്ചത, ദേവി തൻ്റെ ശൂലത്തെ, തൻ്റെ ത്രിശൂലത്തെ അങ്ങോട്ട് തിരികെ വിട്ടു. അതാകട്ടെ തേന തച്ഛ തഥാനീതം ശൂലം സ ച മഹാസുര, ആ മഹാസുരന്റെ ആ ശൂലത്തെ ദേവിയുടെ ത്രിശൂലം പോയിട്ട് നൂറ് കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് തച്ച തച്ച തഥാ മുറിച്ചു കളഞ്ഞുവല്ലോ. ഇനി അടുത്തത് പത്താമത്തെ ശ്ലോകമാണ്.
ഹസ്തേ തസ്മിൻ മഹാവീര്യേ, ഹസ്തേ അല്ല ഹതേയാണ്, ഹതേ തസ്മിൻ മഹാവീര്യേ മഹിഷസ്യ ചമൂപതൗ ആജഗാമ ഗജാരൂഢ ചാമരസ്ത്രിദശാർദന. ഹതേ തസ്മിൻ മഹാവീര്യേ, ഹതേ എന്ന് പറഞ്ഞാൽ കൊന്നുകളഞ്ഞു ആ ചിക്ഷുരൻ എന്ന് പറയുന്ന തസ്മിൻ മഹാവീര്യ മഹാപരാക്രമശാലിയായിട്ടുള്ള ആ അസുരനെ കൊന്നു കളഞ്ഞു എന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മരിച്ചു എന്നറിഞ്ഞപ്പോൾ, മഹിഷസ്യ ചമൂപതൗ, മഹിഷസ്യ എന്ന് പറഞ്ഞാൽ ആ മഹിഷാസുരന്റെ മഹാപരാക്രമിയായിട്ടുള്ള സേനാനായകൻ ചിക്ഷുരൻ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ആജഗാമ ഗജാരൂഢ, ആജഗാമ എത്തിച്ചേർന്നു, ഗജാരൂഢ ആന ആനയുടെ പുറത്ത് കയറിയിട്ട് ചാമരസ്ത്രിദശാർദന, ചാമരൻ എന്നു പേരുള്ളതായിട്ടുള്ള അടുത്ത ഒരു മഹാപരാക്രമിയായിട്ടുള്ള മഹാസുരൻ ദേവിയോട് യുദ്ധത്തിനായിട്ട് തയ്യാറായി വന്നു. ഇനി അടുത്തത് പതിനൊന്നാമത്തെ ശ്ലോകമാണ്. ഈ ചാമരൻ എന്ന് പറയുന്ന അസുരൻ നമ്മൾ മുൻപ് കണ്ടിരുന്നു, ദേവന്മാരെ പീഡിപ്പിക്കുന്നതിൽ മുൻ മുൻപിൽ നിന്നിരുന്ന അസുരന്മാരിൽ ഒരാളായിരുന്നു. അതായത് ഇവരൊക്കെ ശരിക്കും ദേവ വൈരികൾ തന്നെയാണ്. ദേവന്മാരുടെ വൈരികളായി അക്ഷരാർത്ഥത്തിൽ വർത്തിച്ചിരുന്ന മഹാ ദുഷ്ടരും മഹാപരാക്രമശാലികളുമായിട്ടുള്ളവരാണ് ഈ ഓരോരുത്തർ ഓരോരുത്തരായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പതിനൊന്നാമത്തെ ശ്ലോകം. സോപി ശക്തിം മുമോജാഥ ദേവ്യൈസ്താം ദേവ്യാസ്താമംബികാദ്രുതം. ഇവിടെ ചില ഗ്രന്ഥങ്ങളിലെ ദേവ്യൈ താം അം താമംബികാദ്രുതം എന്നും കാണാറുണ്ട്. രണ്ടും ശരിയാണ്. ഹുങ്കാരാഭിഹതാം ഭൂമൗ പാതയാമാസ നിഷ്പ്രഭാം. സോപി ശക്തിം മുമോചാഥ, ആ ചാമരൻ എന്ന് പറയുന്ന അസുരനും ദേവിയുടെ നേരെ ഇങ്ങോട്ട് വന്നിട്ട്, ശക്തി എന്ന് പറഞ്ഞാൽ വേല, മുമോചാഥ മുമോചാഥ അനന്തരം ദേവിയുടെ നേരെ, ദേവിയെ ആ ദേവിയുടെ നേരെ വന്നിട്ട് തൻ്റെ വേല അങ്ങോട്ട് പ്രയോഗിച്ചു. താം അംബികാദ്രുതം, ദേവിയുടെ നേരെ വളരെ പെട്ടെന്നാണ് വന്നിങ്ങോട്ട് പ്രയോഗിച്ചത്. ഹുങ്കാരാഭിഹതാം ഭൂമൗ പാതയാമാസ നിഷ്പ്രഭാം, ദേവിയാകട്ടെ ഹുങ്കാരാഭിഹതാം, ഹുങ്കാരപ്രയോഗം കൊണ്ട് തന്നെ ഹതാം ഭൂമൗ പാതയാമാസ നിഷ്പ്രഭാം. അതിനെ ഹതാം എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കി, തൻ്റെ നേരെ വന്ന ആ വേലിനെ ഇല്ലാതെയാക്കിയിട്ട് ഭൂമൗ പാതയാമാസ ഈ ഭൂമിയിൽ അതിനെ വീഴിച്ചു, നിഷ്പ്രഭം തേജോഹീനമാക്കി അതിനെ ഭൂമിയിൽ പതിപ്പിച്ചു. തൻ്റെ നേരെ പാഞ്ഞു വന്ന ചാമരൻ എന്ന അസുരൻ തൊടുത്തുവിട്ട വേലിനെ തൻ്റെ ഹുങ്കാര പ്രയോഗം കൊണ്ട് തന്നെ ദേവി അതിനെ നിർവീര്യമാക്കി ഭൂമിയിൽ പതിപ്പിച്ചു. ഇനിയും പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ്. ഭഗ്നാം ശക്തിം നിപതിതാം ദൃഷ്ട്വാ ക്രോധസമന്വിത ചിക്ഷേപ ചാമരശൂലം ബാണൈസ്തദപി സാഛിനത്. ഭഗ്നാം ശക്തിം നിപതിതാം ദൃഷ്ട്വാ, തൻ്റെ വേല് ഭഗ്നാം അതിനെ ഇല്ലാതെയാക്കി, അതിനെ നിഷ്പ്രഭമാക്കി എന്ന് കണ്ടപ്പോൾ, നിഷ്പ്രഭമായി തീർന്നു അതെന്നിട്ട് നിപതിതാം ഭൂമിയിൽ പതിച്ചു എന്ന് ദൃഷ്ട്വാ കണ്ടിട്ട് ക്രോധസമന്വിത അതിയായ കോപമുണ്ടായി ആ ചാമരൻ എന്ന് പറയുന്ന അസുരന്. എന്നിട്ടോ ചിക്ഷേപ ചാമരശൂലം ബാണൈ തദപി സാഛിനത്. ചിക്ഷേപ ചാമര ചാമര അതിനുശേഷം ദേവിയുടെ നേരെ ചാമരശൂലം, നേരെ വീണ്ടും ശൂലത്തെയാണ് പ്രയോഗിച്ചത്. ബാണൈസ്തദപി സാഛിനത്, ദേവിയാകട്ടെ ഭഗവതിയാകട്ടെ ബാണൈസ്തദപി സാ സാഛിനത് സാഛിനത് ദേവിയാകട്ടെ അതിനെയും തൻ്റെ ബാണങ്ങൾ കൊണ്ട് ഛേദിച്ചു കളഞ്ഞു, മുറിച്ചു കളഞ്ഞു, ആ ശൂലത്തെയും മുറിച്ചു കളഞ്ഞു. ഇനി അടുത്തത് പതിമൂന്നാമത്തെ ശ്ലോകമാണ്. തതഃ സിംഹ സമുത്പത്യ ഗജകുംഭാന്തരസ്ഥിത ബാഹുയുദ്ധേന യുയുധേ തേനോച്ചൈസ്ത്രിദശാരിണ. തതഃ സിംഹ സമുത്പത്യ, തതഃ അനന്തരം സിംഹ ഭഗവതിയുടെ വാഹനമായിട്ടുള്ള സിംഹം സമുത്പത്യ ഗജകുംഭാന്തരസ്ഥിത, ആ സിംഹമാകട്ടെ ഭൂമിയിൽ നിന്നും അങ്ങോട്ട് മുകളിലേക്ക് മേൽപോട്ടുയർന്ന് ചാടിയിട്ട് സമുത്പത്യ ഗജകുംഭാന്തരസ്ഥിത, ആ ചാമരന്റെ വാഹനമായിട്ടുള്ള ഗജം ആനയുടെ കുംഭാന്തരസ്ഥിത ആനയുടെ മസ്തകത്തില് പോയി ചെന്നിരുന്നു. ആ സിംഹം മുകളിലേക്ക് ചാടി ഉയർന്ന ചാമരന്റെ വാഹനമായിട്ടുള്ള ആനയുടെ മസ്തകത്തിൽ തന്നെ കയറിയിരുന്നു. എന്നിട്ട് ബാഹുയുദ്ധേന യുയുധേ തേനോച്ചൈ സ്ത്രിദശാരിണ, ബാഹുയുദ്ധേന യുയുധേ ഒരു മല്ലയുദ്ധത്തിൽ, ബാഹുയുദ്ധം കൈകളെ കൊണ്ട് ആ മഹാസുരനോട് യുയുധെ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തു. തേനോച്ചൈ സ്ത്രിദശാരിണ എന്ന് പറഞ്ഞാൽ ഇവിടെ തേന ഉച്ചൈ എന്ന് പറഞ്ഞാൽ അത്യധികം ശക്തിയായിട്ട്, അതൊരു ചെറിയ യുദ്ധമായിരുന്നില്ല, കൈകളെ കൊണ്ടായിരുന്നു യുദ്ധമെങ്കിൽ പോലും അത് വളരെ ശക്തിയേറിയ വീര്യമേറിയ ഒരു യുദ്ധമായിരുന്നു. ഇനി അടുത്തത് പതിനാലാമത്തെ ശ്ലോകമാണ്. യുധ്യമാനൗ തതസ്തൗ തു തസ്മാന്നാഗാൻ മഹീം ഗതൗ യുയുധാദേതി സംരബ്ധൗ പ്രഹാരൈരതിദാരുണൗ. യുധ്യമാനൗ തതസ്തൗ തു, ഇങ്ങനെ ആനപ്പുറത്തിരിക്കുകയാണിപ്പോൾ സിംഹം. ആനപ്പുറത്തിരുന്ന് തൻ്റെ കൈകൾ കൊണ്ടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ? ആനപ്പുറത്തിരുന്ന ചാമരനും അതേപോലെ ആനപ്പുറത്ത് കയറിയ സിംഹവും തമ്മിലുള്ള യുദ്ധമാണിപ്പോൾ നടക്കുന്നത്. യുദ്ധമാനോ തതസ്തൗതു, അവർ രണ്ടുപേരും തമ്മിൽ നടത്തിയ ആ യുദ്ധം തസ്മാന്നാകാൻ മഹീം ഗതൗ, അങ്ങനെ ആ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഹീം ഗതൗ രണ്ടുപേരും കൂടി ഭൂമിയിലേക്ക് വീണു. ആ സിംഹവും ആ ചാമരൻ എന്ന് പറയുന്ന അസുരനും ഭൂമിയിലേക്ക് വീണു. എന്നിട്ടോ യുയുധാതേതി സംരബ്ധൗ പ്രഹാരൈരതിദാരുണൗ, യുയുധാതെ അതിസംരബ്ധൗ, അവിടെയും അവര് ആ യുദ്ധം നിർത്തിയില്ല. താഴെ ഭൂമിയിൽ വന്നിട്ടും വളരെ ഘോരമായ യുദ്ധം തന്നെയാണ് ആ സിംഹവും ചാമരൻ എന്ന് പറയുന്ന അസുരനും കൂടി ചെയ്തത്. പ്രഹാരൈരതിദാരുണൈ, അന്യോന്യം രണ്ടുപേരും, ആ അസുരനും സിംഹവും രണ്ടുപേരും അതിഭയാനകമായ വിധത്തിൽ പ്രഹ പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടുമിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഏൽപ്പിച്ചുകൊണ്ടിരുന്നു. ഇനി അടുത്തത് പതിനഞ്ചാമത്തെ ശ്ലോകമാണ്. തതോ വേഗാത് ഖമുത്പത്യ, ക്ഷമിക്കണം, തതോ വേഗാത് സമുത്പത്യ നിപാത്യ ച മൃഗാരിണ കരപ്രഹാരേണ ശിരശ്ചാമരസ്യ പൃഥകൃതം. തതോ വേഗാത് സമുത്പത്യ, അതിനുശേഷം, തതഹ അത് അനന്തരം, വേഗാത് സമുത്പത്യ അതിവേഗത്തിൽ മുകളിലേക്ക് ചാടിയതിന് ശേഷം, നിപാത്യ ച മൃഗാരിണ, നൃപ നിപാത്യ എന്ന് പറഞ്ഞാൽ താഴേക്ക് വീണ്ടും വന്നിട്ട്, ച മൃഗാരിണ ആ ചാമരന്റെ തലയിൽ കരപ്രഹാരേണ ശിരശ്ചാമരസ്യ പൃഥകൃതം. കരപ്രഹാരേണ തലയിൽ കൈകൊണ്ട ശിരശ്ച അമരസ്യ ആ ദുഷ്ടനായിട്ടുള്ള ചാമരൻ എന്ന് പറയുന്ന അസുരന്റെ തലയിൽ തന്റെ കൈകൾ കൊണ്ട് തന്നെ, അപ്പോൾ ഈ സിംഹം മുകളിലേക്ക് ഉയർന്നു ചാടി താഴേക്ക് വന്നിട്ട് അതിശക്തിയായിട്ട് ആ ചാമരൻ എന്ന് പറയുന്ന അസുരന്റെ തലയിൽ പ്രഹരിക്കുകയും പൃഥകൃതം കഴിഞ്ഞില്ല, പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ എന്നുള്ള അർത്ഥത്തിൽ തലയെ അങ്ങോട്ട് ഉടലിൽ നിന്ന് വേറെയാക്കി മാറ്റുകയും ചെയ്തു, ശരീരത്തെ രണ്ടാക്കി മുറിക്കുകയും ചെയ്തുവല്ലോ. ഇനി അടുത്തത് പതിനാറാമത്തെ ശ്ലോകമാണ്. അത് അമ്മയെ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. അമ്മ പറയിപ്പിച്ച വാക്കുകളൊക്കെയും അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളട്ടെ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.